ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങൾ. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറിക്കുമോ. വിശുദ്ധ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ സക്രിയ പുരോഹിതന് പ്രത്യക്ഷനായ ഗബ്രിയേൽ മാലാഖ ഇപ്പോൾ ഇതാ ഇവിടെ ഗലീലിയിലുള്ള നസ്രേത്ത് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു യുവതിയുടെ അടുക്കിലേക്ക്, മറിയത്തിൻ്റെ അടുക്കിലേക്ക് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ദൂത് സദ്വാർത്ത അറിയിക്കുവാൻ വന്നിരിക്കുന്ന ഒരു സമയം. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ആരാണ് ഈ ഭാഗ്യവതിയായ യുവതി? ദേവദൂതൻ വന്ദനം ചെയ്യുവാൻ യോഗ്യതയുള്ള ഈ സ്ത്രീ രത്നം ആരാണ്? ക്രിസ്തുവിനെ അറിഞ്ഞ ഓരോ വ്യക്തിയുടെയും, അത് ക്രിസ്ത്യാനിയുടെ മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെയും അമ്മ. വിശുദ്ധ അമ്മയിൽ ശരണം തേടുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള അനേകം വ്യക്തിത്വങ്ങളിൽ ഒരാളായി നമുക്കും ആ അമ്മയിൽ, വിശുദ്ധ കന്യക മറിയത്തിൽ ശരണം തേടാം, അഭയം പ്രാപിക്കാം. അവൻ്റെ ജനനത്തിനായുള്ള ഒരുക്ക ദിനങ്ങളിൽ മറിയത്തിൻ്റെ മധ്യസ്ഥത നമുക്ക് എപ്പോഴും കൂട്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നസ്രായനായ യേശുവിനെ ആദ്യമായി സ്വീകരിച്ച വ്യക്തി, തൻ്റെ ഉദരത്തിൽ ക്രിസ്തുവിനെ വഹിച്ച അമ്മ എന്ന നിലയിൽ വിശുദ്ധ മറിയാമിൻ്റെ മാതൃകയിൽ ഇപ്പോൾ ആത്മീയമായി ദൈവത്തെ വഹിക്കുവാനുള്ള പദവി എല്ലാ വിശ്വാസികൾക്കും, അത് ഏത് മതസ്ഥരാണെങ്കിലും നമ്മൾ ഓരോരുത്തർക്കും ആ ഒരു ദൈവത്തെ വഹിക്കുവാനുള്ള പദവി ഉണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ ദയ, ക്രിസ്തുവിൻ്റെ കരുണ പുറപ്പെടുവിക്കുന്ന ഓരോ വ്യക്തികളും അവർ ദൈവത്തെ വഹിക്കുന്നവരാണ്. അവരുടെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ വ്യക്തിത്വത്തിനുടമകളാണ് അവരെല്ലാവരും.
നമുക്കറിയാം, മറിയത്തിന് നാം നൽകുന്ന ആ ബഹുമാനം യേശു ആരാണെന്നുള്ള നമ്മുടെ തിരിച്ചറിവിനെ ആണ് സൂചിപ്പിക്കുന്നത്. ആദിമകാലം മുതൽ അവളെ ദൈവമാതാവെന്ന് എല്ലാവരും വിളിക്കുന്നു. അവൾക്ക് ജനിച്ച അവളുടെ പുത്രൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് അമ്മയെ ബഹുമാനിക്കുന്ന, അമ്മയിൽ ശരണം പ്രാപിക്കുന്ന നാം ഓരോരുത്തരും തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം, ആ നിമിഷത്തിലാണ് അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നാം യേശുവിൻ്റെ കരസ്പർശനം, യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സൗഖ്യം അനുഭവിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ ലോകത്തിനായുള്ള രക്ഷാകര പദ്ധതിയിലേക്ക്, അവൻ്റെ ജനനത്തിലേക്ക് നടന്നടുക്കുന്ന നാം ഓരോരുത്തർക്കും അമ്മ മറിയം വിശുദ്ധരിൽ ഒന്നാമനാണ്. അമ്മ മറിയത്തെ ബഹുമാനിക്കാൻ ദൈവം തന്നെ തിരഞ്ഞെടുത്ത ആ വന്ദനം, കൃപ ലഭിച്ചവളെ കർത്താവ് നിന്നോട് കൂടെയുണ്ട്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളെന്ന ദൈവിക ദൂത് നമ്മൾ ഓരോരുത്തരുടെയും കാതുകളെ ഇമ്പകരമുള്ളതാക്കി തീർക്കട്ടെ. അവളുടെ മധ്യസ്ഥത, അവൾക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞേശുവിൻ്റെ, കുഞ്ഞു പൈതലിൻ്റെ ഹൃദയം, ആ ഹൃദയം നമ്മളിലേക്ക് ചായുന്ന, നമ്മളെ കാണുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഹൃദയമായി യേശുവിൻ്റെ ഹൃദയം മാറട്ടെ. നമ്മുടെ ജീവിത വിശുദ്ധി നമ്മളെ ക്രിസ്തുവിങ്കിലേക്ക് അടുപ്പിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.